നമസ്കാരം. hijab വിവാദത്തിനിടെ സെന്റ് റീത്താസ് സ്‌കൂളിനെതിരെ പ്രചരണം ശക്തമാക്കിയ ഒരു വിഭാഗം. ഹിജാബിനെ അനുകൂലിക്കുന്നവരാണ് സ്കൂളിൽ നിന്നും കുട്ടികളെ പിൻവലിക്കാനടക്കം തയ്യാറായി രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം സ്കൂളിനെതിരെ പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ്. സ്കൂളിനെതിരെ ആസൂത്രിതമായ നീക്കമാണ് നടക്കുന്നതെന്നാണ് വിവരം. hijab വിവാദത്തിന് പിന്നാലെ Palluruthy സെന്റ് റീത്താസ് സ്‌കൂളിൽ നിന്ന് കൂടുതൽ കുട്ടികൾ TC വാങ്ങാനൊരുങ്ങുകയാണ്. തന്റെ രണ്ട് മക്കളെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുകയാണെന്നും TCക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും രക്ഷിതാവായ ജസ്ന ഫിർദൌസ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. hijab ധരിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയോട് school പ്രിൻസിപ്പലും PTA പ്രസിഡന്റും സ്വീകരിച്ച സമീപനം തങ്ങളെ വളരെയേറെ ഭയപ്പെടുത്തിയിരിക്കുന്നു. താൻ hijab ധരിക്കുന്ന വ്യക്തിയാണ്. hijab ധരിച്ച ഒരു ചെറിയ പെൺകുട്ടിയെ കാണുന്നത് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുമെന്ന പ്രസ്താവന തന്റെ വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്നതാണ്. മറ്റു മതവിശ്വാസങ്ങളോടും ആചാരങ്ങളോടും കടുത്ത വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുന്നതിനാലാണ് അവരുടെ തന്നെ വിദ്യാർത്ഥിയോട് ഈ രീതിയിൽ പെരുമാറിയത്. ഇത്തരം മാനസികാവസ്ഥയുള്ള അധ്യാപകർക്കും school അധികൃതർക്കും ഇടയിൽ തന്റെ കുഞ്ഞുങ്ങൾ വളരുന്നത് അവരുടെ ഭാവിക്ക് നല്ലതാവില്ലെന്ന് തങ്ങൾ കരുതുന്നുവെന്നും ജസ്ന പറഞ്ഞു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: Palluruthy സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ രക്ഷിതാവാണ് ഞാൻ. hijab ധരിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ school പ്രിൻസിപ്പലും PTA പ്രസിഡന്റും സ്വീകരിച്ച സമീപനം ഞങ്ങളെ വളരെയേറെ ഭയപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ hijab ധരിക്കുന്ന വ്യക്തിയാണ്. hijab ധരിച്ച ഒരു ചെറിയ പെൺകുട്ടിയെ കാണുന്നത് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുമെന്ന പ്രസ്താവന എൻ്റെ വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്നതാണ്. മറ്റ് മതവിശ്വാസങ്ങളോടും ആചാരങ്ങളോടും കടുത്ത വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുന്നതിനാലാണ് അവരുടെ തന്നെ വിദ്യാർത്ഥിയോട് ഈ രീതിയിൽ പെരുമാറിയത്. ഇത്തരം മാനസികാവസ്ഥയുള്ള അധ്യാപകർക്കും school അധികൃതർക്കും ഇടയിൽ എൻ്റെ കുഞ്ഞുങ്ങൾ വളരുന്നത് അവരുടെ ഭാവിക്ക് നല്ലതാവില്ലെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ അവർ രണ്ടുപേരുടെയും TC വാങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. TCക്ക് വേണ്ടി സ്കൂളിൽ വെള്ളിയാഴ്ച അപേക്ഷ നൽകിയെങ്കിലും 2 ദിവസം കഴിഞ്ഞേ നൽകാനാവൂ എന്നാണ് സ്കൂളിൽ നിന്നും അറിയിച്ചത്. അടുത്ത പ്രവൃത്തി ദിവസമായ ചൊവ്വാഴ്ച TC ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Our ladies convent സ്കൂളിലാണ് ഞങ്ങൾ കുട്ടികളെ ചേർക്കുന്നത്. ആ സ്കൂളിലെ അധ്യാപികയായ ഒരു കന്യാസ്ത്രീ എന്നെ വിളിച്ചിരുന്നു. എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് സ്കൂളിൽ ഉള്ളതെന്നും മക്കൾക്ക് ഇവിടെ ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്നും ധൈര്യമായി പറഞ്ഞയക്കാമെന്നും അവരെനിക്ക് ഉറപ്പു തന്നു. അത്തരം സന്മനസ്സുള്ള അധ്യാപകരുടെ അടുത്ത് എൻ്റെ മക്കൾ വളരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേസമയം hijab ധരിച്ച് പഠനം തുടരാൻ അനുവദിക്കണമെന്ന നിലപാടിലാണ് വിവാദത്തിലായ വിദ്യാർത്ഥിനിയുടെ കുടുംബം. നേരത്തെ സ്കൂളിൽ നിന്ന് TC വാങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വിധി വരുന്നതുവരെ കാത്തിരിക്കാനാണ് പെൺകുട്ടിയുടെ കുടുംബം ഒരുങ്ങുന്നത്. വെള്ളിയാഴ്ചയാണ് ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത്. അതുവരെ കാത്തിരിക്കുക എന്നതാണ് കുടുംബം കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് തുടർ തീരുമാനം കൈക്കൊള്ളാനാണ് കുടുംബം ഒരുങ്ങുന്നത്. കേസിൽ കുടുംബം കക്ഷി ചേർന്നിട്ടില്ല. അതിനുള്ള സാധ്യതയടക്കം ഇനിയും ആരായും. വെള്ളിയാഴ്ച വരെ കാത്തിരിക്കുമ്പോൾ വിദ്യാർത്ഥിനിയുടെ പഠനം മുടങ്ങുമെന്നതാണ് ഇവിടെയുള്ള പ്രതിസന്ധി. നേരത്തെ hijab ധരിച്ചെത്തിയാലും കുട്ടിയെ സ്കൂളിൽ പ്രവേശിക്കണമെന്ന DDയുടെ നോട്ടീസ് സ്റ്റേ ചെയ്യണമെന്ന സ്കൂളിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളിയിരുന്നു. കുട്ടി hijab ധരിച്ച് സ്കൂളിലെത്തിയാലും പഠിപ്പിക്കണം, പുറത്താക്കരുതെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ നൽകിയ നോട്ടീസിൽ പറഞ്ഞിരുന്നു. വിഷയത്തിൽ school മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച പറ്റിയെന്ന് വിദ്യാഭ്യാസ വകുപ്പും റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് രണ്ടും school അധികൃതർക്ക് കൈമാറിയിരുന്നു. ഇതിനെതിരെയാണ് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. DDയുടെ നോട്ടീസ് സ്റ്റേ ചെയ്യണമെന്നതായിരുന്നു മാനേജ്മെന്റിന്റെ ആവശ്യം. എന്നാൽ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചില്ല. വിഷയത്തിൽ വിശദമായ വാദം കേൾക്കാമെന്ന് കോടതി വ്യക്തമാക്കി. ഇതിനിടയിലാണ് hijab വിഷയം വിവാദമായ സാഹചര്യത്തിൽ കുട്ടി മാനസികമായി ബുദ്ധിമുട്ടിലാണെന്നും തുടർന്ന് ഈ സ്കൂളിൽ പഠിക്കാൻ തയ്യാറല്ലെന്നും കുട്ടിയുടെ മാതാപിതാക്കൾ അറിയിച്ചത്. TC വാങ്ങി മറ്റൊരു സ്കൂളിൽ കുട്ടിയെ ചേർക്കുമെന്ന് പിതാവ് അറിയിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടാകുമെന്ന തീരുമാനത്തിലാണ് മുൻ നിലപാടിൽ നിന്നും കുടുംബം മാറുന്നത്. അതിനിടെ ശിരോവസ്ത്രം ധരിച്ചതിന് സ്കൂളിൽ നിന്ന് വിലക്കിയ കുട്ടിക്ക് സർക്കാരിനോട് ആവശ്യപ്പെട്ടാൽ കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും അഡ്മിഷൻ വാങ്ങി നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. ഇതിനായി പ്രത്യേക ഉത്തരവിറക്കും. തുടർ പഠനത്തിന് എല്ലാ സഹായങ്ങളും നൽകും. കുട്ടിക്ക് എന്തെങ്കിലും മാനസിക വിഷമങ്ങൾ ഉണ്ടായാൽ ഉത്തരവാദി school മാനേജ്മെന്റ് ആണെന്നും ശിവൻകുട്ടി പറഞ്ഞിരുന്നു.